എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
അടിപൊളി.
അതെനിക്ക് മനസ്സിലായി, ഇതൊക്കെ ഫീറ്റ് ചെയ്ത് വന്നപ്പോഴേ മനസ്സിലായി സംഭവം പൊളിച്ചടുക്കുക എന്നുള്ളത്. അപ്പോൾ ബോച്ചട്ടിയെല്ലാം കുഴപ്പമില്ലാതെ പോകുന്നുണ്ടല്ലോ.
അടിപൊളി.
ഓക്കെ, തകർക്കണം കാര്യം. ബോബി ഇറങ്ങുന്ന പ്രസ്ഥാനങ്ങളൊന്നും നശിക്കാൻ പാടില്ല.
ഇല്ലില്ല, എല്ലാം സൂപ്പർ സൂപ്പർ സ്ട്രോങ്.
നന്നായി തന്നെ പോവാ അല്ലേ? ആ, അപ്പോൾ നമ്മുടെ കൂടെ നടക്കുന്ന ജനങ്ങളൊക്കെ എന്ത് പറയുന്നു?
അടിപൊളി.
812 കിലോമീറ്റർ നടന്നില്ലേ?
ഓടി നടപ്പല്ല, ഓട്ടോ.
ആ, ഓടി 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 ഓടി.
അയ്യോ, റെക്കോർഡ് കളിയല്ലേ ഒരുപാട്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓടി.
തിരുവനന്തപുരം വരെ
ഓടിയിട്ട് എന്ത് കിട്ടി?
ഓടിയിട്ട് എന്ത് കിട്ടി?
ആ
കുറേ ബ്ലഡ് ഡോണേഴ്സ് ബാങ്ക് തുടങ്ങി.
ആ ആ
ബ്ലഡ് ബാങ്ക് തുടങ്ങാനാ പോയത്, പക്ഷെ ഒരു പ്രൈവറ്റ് വ്യക്തിക്ക് തുടങ്ങാൻ പറ്റില്ല എന്ന് പിന്നെയാണ് മനസ്സിലായത്.
മനസ്സിലായി, അത്ര എളുപ്പമല്ല എന്ന്.
അപ്പൊ ബ്ലഡ് ഡോണേഴ്സ് തുടങ്ങി, ബാങ്ക് തുടങ്ങിയിട്ട് ഒരുപാട് പേർക്ക് ദിവസേന രക്തം കൊടുക്കുന്നുണ്ട്.
ബോച്ചെ ഇപ്പം അത്യാവശ്യത്തിൽ കൂടുതൽ നല്ല malayalam ത്തിൽ സംസാരിക്കുന്നതൊക്കെ ഞാൻ കാണുന്നു.
ആ ആ ആ
ഇനി എനിക്കൊന്ന് നാളെ പ്രൊഫസർ ബോച്ചെ എന്നറിയപ്പെട്ടാലും
അല്ല, പ്രൊഫസർ എന്നുള്ളത് ഞാൻ ഈ അടുത്തിടെയാണ് അറിയുന്നത്.
ആ
ഞാൻ ഈ വക കലാപരിപാടി മാത്രമേ ഉള്ളൂ. ഇതിലും വലിയ സംഭവം നിങ്ങളൊരു അധ്യാപകനായിരുന്നു എന്ന്.
ആ അയ്യോ, അങ്ങനെ ഒരു അപകടമുണ്ട്.
ആ, അന്ന് പഠിപ്പിച്ച കുട്ടികളുടെയൊക്കെ അവസ്ഥ എന്താണ് ഇപ്പം?
ആ, അവരൊന്നും നേരെ ആയിട്ടില്ലെന്നാ തോന്നുന്നു. അവരൊക്കെ നല്ല നിലയിൽ കഴിയുമല്ലേ?
ആണ് അല്ലേ?
ആ, ഇപ്പം നമ്മൾ ലോകസഭയിലേക്ക് ഒരാളെ അയച്ചിട്ടുണ്ട്, നമ്മുടെ ചേലക്കരയിലെ രാധാകൃഷ്ണൻ.
ആ, എവിടെ സ്പേസിലേക്കോ? ആ ആ ലോകസഭ.
ചേലക്കരയിലെ ലോകസഭ. ആ, കെ രാധാകൃഷ്ണൻ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ വിദ്യാർത്ഥികളായിട്ട്.
ആ ശരി. ആ ഹാ ഹാ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ, ഞാൻ ഓപ്പണിങ് പറഞ്ഞത് ബോച്ചെ ശ്രദ്ധിച്ചോ?
ആ
അതായത് തൊട്ടതെല്ലാം പൊന്നാക്കുമെന്നാ സാറിന് പറയുന്നത്, തൊട്ടതെല്ലാം വിവാദമാക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ, അങ്ങനെയാണല്ലോ പൊന്നാക്കുക. വിവാദമാക്കിയാലല്ലേ പൊന്നാക്കാൻ പറ്റുള്ളൂ.
ആ ആ, ട്രോളന്മാരെ പേടിയുണ്ടോ?
ഇല്ല ഇല്ല, ഓളന്മാരെ പിന്നെ അവരൊക്കെ പ്രൊമോട്ട് ചെയ്യല്ലേ, സപ്പോർട്ട് ചെയ്യല്ലേ.
ആ, അവർ നമ്മുടെ ആൾക്കാരല്ലേ? ആ, അവർ യഥാർത്ഥത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ അവർ വ്യക്തിപ്രഭാവം ഉള്ളതാക്കി മാറ്റിക്കൊണ്ടിരിക്കുക അല്ലേ?
യെസ് യെസ്, അവരൊക്കെ നമ്മളേന്ന് കോപ്പി അടിച്ചിട്ടാണല്ലോ ട്രോളിൽ കൊണ്ടുവരുന്നത്.
അന്ന് എന്നോടൊരു കാര്യം പറഞ്ഞു അന്ന് വന്നപ്പോൾ എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ ചെകഞ്ഞെടുക്കുന്നതാ, സൂര്യനിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കണമെന്നാണ് ബോബിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞു.
അതെ അതെ.
ആ, ഇപ്പോഴും ആ ഭ്രാന്തമായിട്ട് നടക്കാണോ?
ആ അതെ, ആ സ്വപ്നം ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്.
ആ ആ
എൻ്റെ ഉറച്ച വിശ്വാസമാണ്.
ആ, എത്ര 58,000 കിലോമീറ്ററിൽ ഓടി അങ്ങ് മറ്റേ ബഹിരാകാശത്ത് എത്തുമെന്നല്ലേ പറഞ്ഞു അന്ന് എന്നോട്?
കാരണം ഈ ഒരു മൊബൈലിൽ, അതെ അതെ അതെ, ലക്ഷക്കണക്കിന് കിലോമീറ്റർ സ്പീഡിൽ അമേരിക്കയിലെത്തും.
ആ, അമേരിക്കയിൽ എത്തുമെന്നാ പറഞ്ഞു. ആ, ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മളിവിടെ ചായ കുടിച്ചിട്ട് അല്ലേ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ആ
അതാണ് പെട്ടെന്ന് അടുത്ത മണിക്കൂർ അമേരിക്കയിലും അല്ലെങ്കിൽ സ്പേസിലൊക്കെ എത്താൻ പറ്റും ഞാൻ വിശ്വസിക്കുന്നു.
എത്തും. ആ, ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാര്യ എന്തോ പറയും, ഇതൊക്കെ വല്ല കുഴപ്പമുണ്ടോന്ന് ചോദിക്കില്ലേ?
ഈ മൊബൈൽ കണ്ടില്ലേ, ഭാര്യ ഭാര്യ അങ്ങനെയൊന്നും പറയാറില്ല.
ഇല്ല, ഭാര്യ സംസാരപ്രിയല്ലേ?
ആള് പറയാ, ഞാൻ ഒരൊറ്റ മിസ്റ്റേക്സ് മാത്രമേ ചെയ്തുള്ളൂ, ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചു പോയി മാത്രമേ പറയാ.
ആ,
വേറെ അധികമൊന്നും വേറെ അധികമൊന്നും കുറ്റം പറയാറില്ല.
അത്രേ പറയാറുള്ളൂ. അതിലുണ്ട് എല്ലാം അല്ലേ? ആ, എപ്പോഴും ബോബി ആളുകൾ പറയും ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുണ്ടെന്ന്.
ആ,
നമ്മുടെ വിജയത്തിന് പിന്നിൽ എത്ര സ്ത്രീകളുണ്ട്?
ഞാൻ ഈ എല്ലാ കാര്യങ്ങൾക്കൊന്നും കയ്യും കണക്കൊന്നും വെക്കാറില്ല.
ആ ആ, അത്
അതിലൊരു പിശുക്ക് കാണിക്കുക, ഞാൻ ഒരു പിശുക്കനെ അല്ല, പൊതുവെ ഓപ്പൺ ഹാർട്ട്
വെരി ലിബറൽ അല്ലേ? അല്ല, എന്നാലും ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചാ, കാരണം Boby Chemmannur എപ്പോഴും ഒരു വിശാല ഹൃദയമുള്ള ആളാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആണ്. ആ
ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് ഹൃദയത്തിൽ.
ആ കണ്ടില്ലേ, വലിപ്പത്തിനൊരു കുറവ്, ഹൃദയം, ഹൈറ്റ് എല്ലാത്തിനും കണ്ട കൈയും കാലൊക്കെ.
ആ വലിപ്പത്തിനൊരു കുറവുണ്ടോ? ആ ഞാൻ വിചാരിച്ചിരുന്നു ഈ കോട്ടൊക്കെ ഊരി വരുമായിരിക്കുമെന്ന്.
അയ്യോ ഒക്കെ മോശമല്ലേ.
ആ ആ ഇത് കുറേ എണ്ണം തയ്പ്പിച്ച് വെച്ചിട്ടുണ്ടോ വീട്ടിൽ?
അഞ്ചാറെണ്ണം ഉണ്ട്.
ആ ആറെണ്ണം മതി. ആറിലോടുവോ ഇത്?
ഓ ധാരാളം മതി.
അത് മതിയല്ലേ?
പിന്നെ ഇത് വൈറ്റ് ആയതുകൊണ്ട് ഇപ്പൊ യാത്രയിൽ ഇപ്പോൾ തികഞ്ഞില്ലെങ്കിൽ 2 ദിവസം ഇട്ടാലും ആരും അറിയില്ല.
ആ ആ
ഇതിപ്പോ നാളെ നിങ്ങൾക്ക് ഇത് ഇടാൻ പറ്റില്ല, മാറ്റും, ഒരു രക്ഷയില്ല.
ഇത് മാറ്റി വെക്കൂ. ആ അല്ലേ ബോബി, ഞാൻ ചോദിക്കുന്നത് ഈ ബോബിക്ക് ഇപ്പോൾ വലിയ നമ്മളത് മാറ്റണം കാര്യം അധോലോകമായിട്ട് നമ്മൾ ഏറ്റുമുട്ടുമ്പോഴേ ഈ കാലോചിതമായിട്ട് നമ്മൾ മാറ്റണം.
നമുക്ക് ആ ടെൻഷൻ. പക്ഷെ അണ്ടർവേൾഡ് മാറ്റും ഡെയിലി. ആ
ഞാൻ ചോദിക്കുന്നത് നമ്മുടെ കൂടെ ഇപ്പോൾ കുറേ സെക്യൂരിറ്റി വിങ്ങൊക്കെ ഉണ്ടല്ലോ, സുരക്ഷാ ഭടന്മാർ, അങ്ങനെയൊക്കെയാണ് ബോബി നടക്കുന്നത്.
മാറ്റണം. ആ ആ
ജനങ്ങളെ ഭയന്നു തുടങ്ങിയോ ബോബി?
ഇല്ല ഇല്ല, അത് ഇവർക്കൊക്കെ കുറെ അല്ലല്ല, അതെന്താന്നറിയാം, തോക്ക് അവരുടെ ആണെങ്കിലും ഉണ്ട എൻ്റെ കയ്യിലാ.
ആ അതോ അവർ സ്നേഹം കൊണ്ട് നടക്കാണോ? ആ അപ്പോൾ അവർക്ക് വെടിവെക്കാൻ പറ്റത്തില്ല.
ആ വെടിവെക്കാൻ പറ്റത്തില്ല.
ഓ അത് ശരി.
വെക്കണമെങ്കിൽ ഉന്ന എൻ്റെ കയ്യിലാണ്, ഉണ്ടേ ഉന്ന എൻ്റെ കയ്യിലാ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല.
ആ പക്ഷേ അപ്പോൾ ഏതെങ്കിലും ഒരു സെക്യൂരിറ്റി പ്രശ്നം ഉണ്ടെങ്കിൽ കണേ കണേ ഉണ്ടെടുത്ത് കാണിക്കുക, എൻ്റെ ഇരിക്കുക എന്നുള്ളത് അല്ലേ?
അതെ അതെ, അതല്ല സത്യത്തില് ഇവർക്കൊരു ധൈര്യം എൻ്റെ കൂടെ നടക്കുമ്പോ, അതാണ് യാഥാർത്ഥ്യം.
ആ ആ ആ ബോബിക്ക് ആൾക്കൂട്ടത്തെ ഭയമുണ്ടോ?
എൻ്റെ കൂടെ നടക്കുമ്പോ പേടിക്കണ്ട. ഏയ് ഇഷ്ടമല്ല, ഞാൻ conquering the world with love, മനുഷ്യരെ സ്നേഹിക്കല്ലേ.
ആ ആ ആ മാത്രമല്ല ഈ ജനക്കൂട്ടത്തിൽ ഇറങ്ങിയ ഉടൻ ബോബി ഇപ്പം ഈ അടുത്ത കാലത്തായിട്ടൊരു അസുഖം കാണുന്നത് ഡാൻസ് കളിക്കും. ആ കണ്ടു കഴിഞ്ഞാൽ ഡാൻസ് കാര്യം ഒരു നടനകലയിൽ വളരെ ഒരു വിദ്വാനായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആൾക്കൂട്ടത്തിലോ? ഇല്ല, നടനകലയൊന്നുമില്ല, ആട്ടക്കലയാണ്.
ആട്ടക്കലയാണ് കാര്യം.
ഓട്ടക്കല.
സ്റ്റാർ മാജിക്കിലൊക്കെ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു.
ആ അന്ന് നല്ല അടിപൊളിയായിരുന്നു.
ആ ആ വെച്ചാൽ കംപ്ലീറ്റ് കാലൊക്കെ കുടഞ്ഞങ്ങ് ഡാൻസ് ചെയ്യുമായിരുന്നു.
അതെ അതെ അതെ.
ഈ ഇതിലേത് ആ അതുകൊണ്ട് നമുക്ക് എനർജിയായി.
അല്ല അന്ന് എന്താണെന്നറിയാം, ഞാൻ മാത്രമേ കുറെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. എനർജിയും ഒരു എല്ലാം ഒരു ഈ കാലൊക്കെ പൊക്കി കളിക്കണമെങ്കിൽ നല്ലൊരു എനർജി വേണമല്ലോ, അതാണ്.
ആ ആ ആ അതുകൊണ്ട് നമുക്കൊരു എനർജി ഇല്ല അല്ലേ?
ഇപ്പൊ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, എനർജി കുറവില്ല നിങ്ങളുടെ അടുത്ത് വന്ന്.
അപ്പോൾ ഇത് അറിഞ്ഞില്ല ഞാൻ. അങ്ങനെയാണെങ്കിൽ ഞാനത് വേണ്ട വിധം കൈകാര്യം ചെയ്തേനെ.
അല്ല അതല്ല, ഈ ഡാൻസിന് എപ്പോഴും കപ്പിൾസ് ഓപ്പോസിറ്റ് വേണമല്ലോ.
ആ അത്യാവശ്യം അല്ലേ? അവരുടെ എനർജിയാണ് നമ്മുടെ ഇതല്ലേ?
അതെ അതെ അതെ. രഗ രഗ മഗ മദ മദ ര ര ര ര.